എന്താണ് ആശാനെ പാത്തും പതിക്കും നടക്കാൻ തുടങ്ങിയിട്ട് നേരെയല്ല ചില കള്ളന്മാരെ പോലെ ടെൻഷൻ എന്നെപ്പിക്കാൻ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് ഈ അനുഗ്രഹമാണ് തന്നിട്ടുണ്ട് എന്തൊരു പറയാനിഷ്ഠ കൃത്യസമയത്ത് പോകുന്നു കൃത്യസമയത്ത് വരുന്നു ആ ഗ്യാപ്പിൽ നമ്മൾ വർക്ക് ചെയ്യും പക്ഷെ ഇന്ന് അങ്ങനല്ല നമ്മുടെ തൊഴിൽ ചെയ്യുന്ന മറ്റുള്ളവരിൽ നിന്നും ഞാൻ ഇവിടെ വ്യത്യസ്തനാവുക അതായത് ആശാന്റെ അല്ലടാ ഇന്നത്തെ ജോലിക്ക് വെളിച്ചം വേണം തലക്ക് വട്ടം നീ അത് കണ്ടോടാ ജനറേറ്റർ പവർ കട്ട് കഴിഞ്ഞാ പിന്നെ ഈ പാവം കുന്ത്രാണ്ടത്തിന്റെ ആവശ്യം ആർക്കും സർക്കാർ ആശുപത്രിയിലെ വരാന്തകളിൽ ആരും നോക്കാനില്ലാത്ത രോഗികൾ കിടക്കുന്നവര് ഇത് അവിടെ കിടക്കും അവരെ നോക്കാനെങ്കിലും ആരെങ്കിലും വേണ്ടേടാ നീ ആളത്താക്കി അടക്കൂ കേടാ നീ പോയ ജോർജിന്റെ ബാക്ക് അഞ്ചിനോട്ട വിളിച്ചോണ്ടുവാ ഓരോ േരം നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മഹാസമ്മേളനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ നേതാവും എക്സ് എംപിയുമായ പി വി നിന്നും പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വിമൽ ബാസു ചാറ്റർജി ഇരുപത്തിയഞ്ചു ലക്ഷം ഫണ്ട് ഏറ്റുവാങ്ങുന്നതാണ് പ്രസ്തുത സമ്മേളനത്തിൽ നാളെ ബ്ലോക്ക് ആയിരിക്കും സമ്മേളനം നാളെ അപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പച്ച നോട്ടുകൾ ഇന്ന് നേതാവിന്റെ വീട്ടിൽ കാണും നാളെ അത് ഏതെങ്കിലും ബാങ്കിൽ ചൂട് ഡ്രാഫ്റ്റ് ആയിട്ട് മാറി വൈകുന്നേരം ചാറ്ററി വിഴിഞ്ഞുന്നതിന് മുമ്പ് നമുക്കത് അത് എന്താ ഇപ്പൊ തന്നെ അതിൻവിടെ ആൾക്കാരുണ്ടോ അതിനു പറ്റി കിഴങ്ങോ ഓ അത് ശരിയാണല്ലോ അന്തരീക്ഷമാണോ ഞാൻ ആ ഗസ്റ്റ് ഹൗസിന്റെ മന്ത്രിയെ സൽക്കരിക്കാനും മണിയടിക്കാനുമാണ് അല്ല അവരവിടെ ഉണ്ടെന്നുള്ളതന്നെ കൊറപ്പാണോ എന്റെ പൊന്നാശാനെ ഒരാഴ്ചയായിട്ട് അവരോട് തമ്പടിച്ചേ എന്നാ ഇതാണ് പറ്റിയ അവസരം ഇന്ന് രാത്രി നമ്മൾ നേതാവിന്റെ മതിലി ആടുന്നു അപ്പൊ ഇന്ന് പ്ലാൻ ചെയ്ത ദുബായ്ക്കാന്റെ വീടും അയ്യോ ആശാനെ നേതാവിന്റെ വീട്ടിലൊരു പട്ടിയുണ്ട് പട്ടിയെ പാട്ടിലാക്കാൻ ഒരു ചെപ്പടി വിദ്യ ഉണ്ട് രാത്രി ആവട്ടെ ഗ്രഹണി പിടിച്ച പിള്ളേരെ ചക്ക കൂട്ടാൻ കണ്ടതുപോലെ അലുവ കണ്ട് വാപൊളിച്ചു നിക്കാതെ ഇത് എന്തിനാണെന്നും ചോദിക്കടാ കിഴങ്ങാ എനിക്കറിയ ആശാനെ നേതാവിന്റെ വീട്ടിൽ കയറി ഇരുപത്തഞ്ചു ലക്ഷം മോട്ടിച്ചോണ്ടിരിക്കുമ്പോ വിശപ്പ് വന്നാ തിന്നാനല്ലേ ഞാൻ എടാ വഴക്കൊള്ളാത്തവനെ ഇത് സാധാരണ അലുവ അല്ല ഇതില് ചക്ക ചേർത്തിട്ടുണ്ട് പട്ടി കടിക്കാൻ വരുമ്പോ ഇതിൽ ഓരോന്ന് എറിഞ്ഞു കൊടുക്കും ആർത്തി കൊണ്ട് പട്ടി തിന്നുമ്പോ അരക്കൊണ്ട് മേൽത്താടേയും കീഴ്ത്താടിയും തമ്മിൽ ഒട്ടും അങ്ങനെ ഒട്ടിയ പട്ടിയെ പിന്നെ എന്തിനു കൊള്ളാം ഒട്ടിയ പട്ടിക്ക് പിന്നെ കടിക്കാനോ പറ്റും കൂടുതൽ വർത്താനം പറയണ്ട ഞാൻ ചെയ്ത് കാണിച്ചു തരാൻ നീ നോയിക്കോ വാ വാ എങ്ങനെ സത്യം പല്ലി ജലച്ചു പല്ലി ജലച്ചല്ലടാ ഞാൻ പട്ടി വിളിച്ചതാണോ വേണ്ട വേണ്ട ആശാന് രണ്ടെണ്ണം തിന്നിട്ടും വാ ഒട്ടുന്നില്ലല്ലോ അലുവ മാറിപ്പോയോടെ നോക്കിയാട്ടിപ്പോ അതിപ്പോ കണ്ടല്ലോ ആശാന്റെ ബുദ്ധി പാളിപ്പോയി അല്ലേലും കൊറേ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ ഇപ്പഴെങ്കിലും മനസ്സിലാക്ക ആശാനെ അടിതെറ്റി ആശാനും വീഴും ഇത് അടിതെറ്റുകൊണ്ടൊന്നല്ല ഇപ്പഴാണ് ഞാൻ ഓർത്തത് ഞാൻ എന്റെ പതിവ് കോട്ടയെടുത്തില്ല തോട്ട തോട്ട അല്ലടാ കോട്ട കോട്ട ബുദ്ധി വേറെയുണ്ട് പക്ഷെ രണ്ടെണ്ണം വീശിയാരെ നടക്കും ആദ്യം നമ്മൾ പട്ടിയെ പോക്കുന്നു അപ്പൊ പെട്ടിയോ അതിന് ശേഷം പെട്ടി ഞാൻ അതിനൊരു പുതിയ നമ്പർ ഉണ്ട് ഇനി ഏത് നമ്പർ ആണാവോ അതീവാടി വെച്ചു അല്ല നിന്നാരോ പടി വെച്ചു തന്നെ വന്ന് ചാടി അല്ലേ ആരും നിനക്ക് അറിയില്ലേ